നമസ്കാരം, Vinaya's World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പം നമുക്കിനി ഒട്ടും സമയം കളയണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ 1. ഇന്നത്തെ ആദ്യത്തെ ടിപ്പിന് വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് അല്പം കാപ്പിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ടീസ്പൂണൊന്നും വേണ്ട, അര ടീസ്പൂണോളം മതി കേട്ടോ. ഇനി ആരും കണ്ണാടി നോക്കി കരയണ്ട, മുഖസൗന്ദര്യം ഇല്ലല്ലോ അല്ലെങ്കിൽ പുരികത്തിന് കട്ടിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇനി ആരും വിഷമിക്കേണ്ട, നേരെ അടുക്കളയിലോട്ട് വിട്ടു. കാപ്പിപ്പൊടിയോടൊപ്പം നമുക്ക് വേണ്ടത് കുറച്ച് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ ബദാം ഓയിൽ എടുക്കാം, അതല്ലെങ്കിൽ ആവണക്കെണ്ണ ഉണ്ടെങ്കിൽ ആവണക്കെണ്ണ എടുക്കാം കേട്ടോ. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. വളരെ കുറഞ്ഞൊരളവിൽ മതി, ഒരുപാടൊന്നും ഉണ്ടാക്കി ആരും വെക്കേണ്ട ആവശ്യമില്ല. ഇത് രണ്ടും കൂടി ഞാനിപ്പം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഈ മിക്സ് നമ്മൾ ഇതുപോലെ എടുത്ത് കുറച്ചുണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ മതിയാകും കേട്ടോ. എന്നിട്ട് ഇത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതുപോലെ അല്പം എടുക്കുക. എന്നിട്ട് എല്ലാ ദിവസവും വൈകിട്ട് കിടക്കുന്നതിന് മുന്നേ ആയിട്ട് ഇതുപോലെ ഈ കാപ്പിപ്പൊടിയും വെളിച്ചെണ്ണയും ചേർന്ന ഈ ഒരു മിക്സ് എടുത്തിട്ട് പുരികത്തിൽ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് മസാജ് ചെയ്യുക. ചിലരുടെ പുരികമൊക്കെ ആണെങ്കിൽ അധികം കട്ടിയില്ലാത്തതായിരിക്കാം, അല്ലെങ്കിൽ അധികം നിറമൊന്നും ഉണ്ടാവത്തില്ല. അപ്പം നല്ല കറുത്ത നിറം ലഭിക്കാനായിട്ടും ഇടതൂർന്ന് കട്ടിയായിട്ടുള്ള പുരികം ലഭിക്കാനായിട്ട് ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പം ഈ ഒരു ടിപ്പ് എല്ലാവർക്കും പ്രയോജനപ്പെട്ടെന്ന് കരുതുന്നു. അപ്പം നിങ്ങൾ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കല്ലേ. ടിപ്പ് നമ്പർ 2, ഇതുപോലെ ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലോട്ട് ഒരു പിടി അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതായത് നമ്മൾ ചോറൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന അരിയില്ലേ, ആ അരി തന്നെയാണ് എടുത്തേക്കുന്നത്. ഇതുപോലെ ഒരു കൈക്ക് ഒരു പിടി മതിയാവും, ഒരുപാടൊന്നും വേണ്ട. ഇനി ഇത് നമുക്കൊരു 3-4 തവണ ഒന്ന് കഴുകിയെടുക്കണം. സാധാരണ ഇതുപോലെ അരി കഴുകിയ വെള്ളം നമ്മൾ എന്താ ചെയ്യാറ്? ഒന്നെങ്കിൽ നമ്മളത് കളയും, അല്ലെങ്കിൽ ചീരയ്ക്കും കറിവേപ്പിൻ്റെയൊക്കെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കും അല്ലേ. അതിൻ്റെ ആ ഒരു ഗുണം കൊണ്ട് തന്നെയാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അതുപോലെ തന്നെ കഞ്ഞിവെള്ളവും, പഴയ കഞ്ഞിവെള്ളമൊക്കെ ആണെങ്കിലും നമ്മൾ കറിവേപ്പിൻ്റെ ഒക്കെ ചോട്ടിൽ ഒഴിക്കാറുണ്ട്. അപ്പോൾ അത്രമാത്രം ഗുണമുള്ളതാണ് ഈ അരി കഴുകിയ വെള്ളവും കഞ്ഞിവെള്ളവുമൊക്കെ. ഇത് നമ്മുടെ സൗന്ദര്യ പരിചരണത്തിനായിട്ട് അരി കഴുകിയ വെള്ളവും കഞ്ഞിവെള്ളവും ഒക്കെ ഒത്തിരി നല്ലതാണ് എന്ന് പലർക്കും അറിയത്തില്ല. കൊറിയക്കാരൊക്കെ ആണെങ്കിൽ ഈ അരി കഴുകിയ വെള്ളമൊക്കെയാണ് അവരുടെ സൗന്ദര്യ വർധനത്തിന് വേണ്ടിയിട്ട് അവർ ഉപയോഗിക്കുന്നത്. പക്ഷേ നമ്മൾ മലയാളികൾക്ക് അതൊന്നും അറിയത്തില്ല. കഴുകിയെടുത്ത അരിയിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷം 4 ഗ്രാമ്പും കൂടെ ഇട്ടിട്ട് നമ്മളിതൊരു 2 മണിക്കൂർ നേരത്തേന് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. നന്നായിട്ട് ഇതൊന്ന് കുതിർന്ന് ഈ ഗ്രാമ്പൂവിലൊക്കെയുള്ള ഒരു സത്തൊക്കെ നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഒന്നായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഇതുപോലെ 2 മണിക്കൂറിന് ശേഷം എടുത്തിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഈ വെള്ളം ഒന്ന് അരിച്ച് എടുക്കാം. അപ്പോൾ ഇതുപോലെ ഞാൻ ആ അരി കഴുകിയ വെള്ളം ഒന്ന് അരിച്ച് എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി സ്പ്രേ ബോട്ടിലേക്ക് മാറ്റേണ്ടതാണ്. വൈറ്റമിൻ ബി, വൈറ്റമിൻ ഇ തുടങ്ങി വ്യത്യസ്ത ആൻറ്റി ഓക്സിഡൻറ്റുകളുടെയും പ്രോട്ടീൻ്റെയും സമ്പന്നമായ ഉറവിടമാണ് അരി കുതിരാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിച്ച ഈ വെള്ളം. ഈ വെള്ളം വെറുതെ കളയുന്നതിന് പകരം സൂക്ഷിച്ച് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നിറം മങ്ങി ചർമ്മമുള്ളവർക്ക് നല്ല തിളക്കമുള്ള ചർമ്മം ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് കഴിയും. അതുപോലെ തന്നെ മുടിക്കും ഒരുപാട് നല്ലതാണ് ഈ ഒരു അരി കഴുകിയ വെള്ളം. ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്ന് പറയാം. ഇതിലേക്ക് ഞാനിപ്പോൾ ഇതാ കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ബദാം ഓയിൽ ഉണ്ടെങ്കിൽ ബദാം ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ആവണക്കെണ്ണ ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്താലും മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ ഇതുപോലെ സ്പ്രേ ബോട്ടിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതുകൊണ്ട് രണ്ട് ഉപയോഗങ്ങളുണ്ട്. കുളിക്കുന്നതിന് തൊട്ട് മുന്നായിട്ട് ഈ ഒരു സ്പ്രേ നമ്മുടെ ശരീരത്തിൽ, അതായത് മുഖത്ത്, കയ്യിൽ, കാലിൽ ഒക്കെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുളിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് പ്രയോജനമുണ്ട്. നമ്മുടെ സ്കിന്നിന് നല്ല തിളക്കം കിട്ടും. അതുപോലെ തന്നെ വരണ്ട ചർമ്മമുള്ളവർക്ക് നല്ല സോഫ്റ്റ് ആകാനായിട്ട് നല്ലതാണ്. അതുപോലെ തന്നെ മങ്ങിയ നിറമുള്ളവർക്ക് നല്ലൊരു നിറമൊക്കെ ലഭിക്കാനും ഒത്തിരി നല്ലതാണ്. ഇനി ഇത് മുടിയിൽ കുളിക്കുന്നതിന് മുന്നേ ആയിട്ട് മുടി ഇഴകളിൽ, അതായത് തലയോട്ടിയിലൊക്കെ നന്നായിട്ട് ഇതൊന്ന് സ്പ്രേ ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ താരനൊക്കെ ഉണ്ടെങ്കിൽ താരനൊക്കെ പോകാനും മുടി സമൃദ്ധിയായിട്ട് വളരാനും മുടിക്ക് സ്വാഭാവികമായ നിറം നിലനിർത്താനും ഒക്കെ ഒരുപാട് നല്ലതാണ് കേട്ടോ. മുടി ഇടതൂർന്ന് കട്ടിയായിട്ട് വളരാനൊക്കെ ഒരുപാട് നല്ലതാണ്. നല്ല സിൽക്കി സോഫ്റ്റി ആയിട്ടുള്ള മുടി കിട്ടും. അപ്പോൾ ഈ രീതിക്ക് നിങ്ങളൊന്ന് വെറുതെ കളയുന്ന കഞ്ഞിവെള്ളം വെച്ചിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കല്ലേ. ഇനി അടുത്ത ടിപ്പ് നമ്പർ 3. നമ്മൾ പലപ്പോഴും മിനറൽ വാട്ടർ വാങ്ങി ഉപയോഗിക്കുന്നവരാണ് അല്ലേ? കുപ്പിയിലെ വെള്ളം വാങ്ങി യാത്രക്കിടയിലും മറ്റും ഉപയോഗിക്കുന്നവർ ഒരുപാട് ആൾക്കാരുണ്ട്. ഇതൊക്കെ ശുദ്ധജലമാണോ എന്ന് നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. അപ്പം മിനറൽ വാട്ടർ വാങ്ങുന്നവർ ശ്രദ്ധിക്കേണ്ട 2-3 കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. നമ്മൾ വെള്ളം വാങ്ങുന്ന കുപ്പിയുടെ പുറത്ത് ഒരു നമ്പർ കാണും സാധാരണയായിട്ട്. അത് 1 എന്ന നമ്പർ ആണെങ്കിൽ ഇത്തരം കുപ്പികൾ ഒറ്റ പ്രാവശ്യം മാത്രമേ ഉപയോഗിക്കുവാൻ പാടുള്ളൂ എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അതായത് ഇത് കൂടുതൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ പ്ലാസ്റ്റിക്കിലെ ബിസ്ഫിനോൾ എന്ന ഘടകം വെള്ളത്തിൽ കലരുകയും അത് നമ്മുടെ ശരീരത്തിലെത്തുകയും ചെയ്യും. ഇത് നമ്മുടെ ചർമ്മത്തിനും ആരോഗ്യത്തിനും ഒന്നും അത്ര നല്ലതല്ല. ഓക്കെ, ഇനി രണ്ടാമതായിട്ട് നമ്മൾ വാഹനത്തിലും മറ്റുമൊക്കെ പോകുമ്പോൾ മിനറൽ വാട്ടർ കുപ്പികളിൽ വെള്ളം സൂക്ഷിക്കുമ്പം അത് വെയിൽ കൊണ്ടിട്ട് ചൂടാകുന്നത് സാധാരണയാണല്ലേ. അപ്പോൾ ഇതിലൂടെയും പ്ലാസ്റ്റിക്കിലെ ബിസ്ഫിനോൾ എന്ന ഘടകം വെള്ളത്തിൽ കലർന്ന് അത് നമ്മുടെ ശരീരത്തിന് ദോഷം വരുത്തുന്നു. അതുകൊണ്ട് ഈ മിനറൽ വാട്ടറിൻ്റെ ബോട്ടിലുകൾ ചൂടാകുന്ന സ്ഥലത്ത് വെക്കാനായിട്ട് ഇടയായി തീരരുത്. അതും വളരെയധികം നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു സംശയമാണ് പൊതുവെ എല്ലാവരും വെള്ളം എടുക്കുന്നത് പ്ലാസ്റ്റിക് കുപ്പികളിലല്ലേ എന്ന്. അപ്പോൾ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഇത്തരം കുപ്പികളുടെ അടിയിൽ 2 അല്ലെങ്കിൽ 5 എന്ന നമ്പർ ഉണ്ടാകും. അപ്പോൾ ഈ നമ്പറുകൾ 2, 5 ഉള്ള നമ്പറുകൾ ഉള്ള ബോട്ടിലുകൾ മാത്രമേ നമ്മൾ വീണ്ടും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ വീണ്ടും വെള്ളം നിറച്ച് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുവാൻ പാടുള്ളൂ. 1 എന്ന നമ്പർ ഉള്ളതാണെങ്കിൽ ഒരിക്കലും അത് റീയൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല എന്നുള്ളതാണ്. കോപ്പർ ബോട്ടിലുകളാണ് വെള്ളം എപ്പോഴും സൂക്ഷിച്ചു വെക്കാൻ വേണ്ടിയിട്ട് നല്ലത്. ഓക്കെ, ടിപ്പ് നമ്പർ 4. ഞാനിവിടെ കുറച്ച് മുട്ടത്തോട് നല്ലപോലെ കഴുകി ഉണക്കിയെടുത്തതാണിത് കേട്ടോ. അപ്പോൾ ഈ മുട്ടത്തോട് വെച്ചിട്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്, ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. പലതും ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. ഇന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം. അപ്പോൾ ഇതുപോലെ മുട്ടത്തോട് എടുത്തിട്ട് ഇത് നമുക്കറിയാലോ, പല്ലിയെ തുരത്താൻ ഏറ്റവും നല്ല ഒരു സംഭവമാണിത്. കെമിക്കലുകളുടെ പുറകെ ഒന്നും പോകണ്ട. നമ്മുടെ വീട്ടിലുള്ള പല്ലിശല്യം മാറാൻ വേണ്ടിയിട്ട് ഇതുപോലെ മുട്ടത്തോട് എടുത്തിട്ട് പല്ലി സാധാരണ കാണാറുള്ള സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ സ്ഥിരമായിട്ട് പല്ലി വന്നിരിക്കാറുള്ള സ്ഥലങ്ങളിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അപ്പം പല്ലി പിന്നെ ആ വഴിക്ക് വരത്തേ ഇല്ല കേട്ടോ. ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് അതിശയം തോന്നുമെങ്കിലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയുക. ഇനി അടുത്തതായിട്ട് ഈ മുട്ടത്തോടെല്ലാം നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. അപ്പം മിക്സിയുടെ ചെറിയ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതാ ഇതുപോലൊന്ന് പൊടിച്ച് എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നമുക്കിങ്ങോട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ട് ചെറിയൊരു ബൗളെടുക്കുക. എന്നിട്ട് അതിലോട്ട് കുറച്ച് മുട്ടത്തോട് ഒരു പൗഡർ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഈ മുട്ടത്തോടും വെളിച്ചെണ്ണയും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഇത് വെച്ചിട്ട് നമുക്ക് രണ്ട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ മുഖത്തെ ഡെഡ് സ്കിന്നൊക്കെ കളയാൻ അല്ലെങ്കിൽ ശരീരത്തിലെ ഡെഡ് സ്കിന്നൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒത്തിരി നല്ലതാണ്. ഇതുപോലെ നമ്മൾ ഈ ഒരു മുട്ടത്തോടും വെളിച്ചെണ്ണയും കൂടെ ശരീരത്തിൽ അപ്ലൈ ചെയ്തതിന് ശേഷം നന്നായിട്ട് മസാജ് ചെയ്യുക. നല്ലൊരു സ്ക്രബ്ബർ പോലെയാണ്. ഇതിനൊരു തരിതരിപ്പുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഡെഡ് സ്കിന്നൊക്കെ റിമൂവ് ആകുകയും സ്കിന്ന് നല്ല സോഫ്റ്റ് ആകുകയും നല്ല തിളക്കം കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കാനായിട്ട് മറക്കല്ലേ. കുളിക്കുന്നതിന് മുമ്പ് ഇതുപോലെ ഒരല്പം എടുത്തിട്ട് ഒന്ന് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു മാറ്റം തന്നെ നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും. ഇനി അടുത്തതായിട്ട് ഈ ഒരു മുട്ടത്തോടും വെളിച്ചെണ്ണയും വെച്ചിട്ട് നിങ്ങളുടെ തലയോട്ടിയിലെ അഴുക്കെല്ലാം റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതായത് താരനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കളയാൻ വേണ്ടിയിട്ട് ഒത്തിരി നല്ലതാണ്. നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി തലയോട്ടിയിൽ. ഇതുപോലെ മുട്ടത്തോടും വെളിച്ചെണ്ണയും കൂടെ അത് കുളിക്കുന്നതിന് മുന്നായിട്ട് ചെയ്യുക കേട്ടോ. മുടിയൊക്കെ വളരാനും മുടിക്ക് ഒത്തിരി നല്ലതാണ്. അപ്പോൾ ഈ രീതിക്കും കൂടി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കല്ലേ. അതുപോലെ തന്നെ നമ്മൾ സ്ഥിരമായിട്ട് വീട്ടിൽ ചായയും കാപ്പിയൊക്കെ എടുക്കുന്ന ഗ്ലാസിൻ്റെ അവസ്ഥ ഏകദേശം ഇതുപോലൊക്കെ ആയിരിക്കും. വലിയ നിറമൊന്നുമില്ലാതെ കളറൊക്കെ മങ്ങിയിട്ട് ഒരു മഞ്ഞ കളറൊക്കെ പോലെ അല്ലേ. അപ്പോൾ ഇതും നമുക്ക് പുതിയതുപോലെ ആക്കി എടുക്കാനും ഈ മുട്ടത്തോടിൻ്റെ ഈ ഒരു പൗഡർ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്യുക. അപ്പോൾ സ്ക്രബ്ബറിൻ്റെ ആവശ്യമൊന്നുമില്ല, വെറുതെ ഇങ്ങനെ കൈ വെച്ചിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി. അല്പം വെള്ളവും കൂടെ ഒന്ന് നനച്ചതിന് ശേഷം എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് കഴുകി എടുത്തു കഴിഞ്ഞാൽ ഇത് കണ്ടോ, പുത്തൻ പോലല്ലേ എന്ന് നോക്കി ആ മഞ്ഞ കളറൊക്കെ അങ്ങ് മാറിപ്പോയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളൊരു പുതിയ ഗ്ലാസ് വാങ്ങിക്കൊണ്ടുവന്നതുപോലെ തന്നെ നല്ലപോലെ ആ കറയെല്ലാം പോയിട്ടിട്ട് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയും കൂടെ നിങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ. ടിപ്പ് നമ്പർ 5, ഇതുപോലെ ജമന്തി പൂക്കൾ വീട്ടിലുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്ന രണ്ട് ടിപ്പുകൾ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഈ ജമന്തി പൂവിൻ്റെ സ്മെല്ല് എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അപ്പോൾ ഇത് പല്ലിയെ തുരത്താൻ വേണ്ടി ഏറ്റവും നല്ലതാണ്. പല്ലി അല്ലെങ്കിൽ കീടങ്ങളെയൊക്കെ അകറ്റാൻ വേണ്ടിയിട്ട് ഒരുപാട് നല്ലതാണ്. ഇതുപോലെ ജമന്തി പൂക്കളെ പറിച്ച് എടുത്തിട്ട് ഇതിൻ്റെ ഇലയും പൂവൊക്കെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. പല്ലികൾ സാധാരണ വരാറുള്ള സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ കൊണ്ട് വെക്കുകയാണെങ്കിൽ പല്ലി ശല്യം നമുക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റുമേ. അപ്പോൾ ഈ രീതിക്കും കൂടെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുത്. ഇനി നമുക്കിതുപോലൊരു ബൗളെടുക്കാം. എന്നിട്ട് അതിലോട്ട് ജമന്തി പൂ ഇങ്ങനെ ഒന്ന് അടർത്തി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ 2 പൂവേ എടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് എത്ര ആവശ്യമുണ്ടോ അത്രയും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതിലോട്ട് നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ചൂടുള്ള വെള്ളം ഒഴിച്ച് കഴിയുമ്പോഴത്തേക്കിനും ആ പൂവിൻ്റെ സത്തെല്ലാം ആ വെള്ളത്തിലേക്ക് ഇറങ്ങും. ഒരു 10 മിനിറ്റ് നമുക്കൊന്ന് മാറ്റിയും കൂടെ വയ്ക്കാം കേട്ടോ, ഒന്ന് തണുത്ത് വരട്ടെ. എന്നിട്ട് നമുക്കിത് അരിച്ച് എടുത്ത് നമുക്ക് ഇതെങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമ്മുടെ ആൻറ്റി ബാക്ടീരിയൽ ഗുണം ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ മുടി ഇഴകളിലൊക്കെ നമ്മൾ തലയോട്ടിയിലൊക്കെ നമ്മളിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ തൊലിപ്പുറത്തുണ്ടാകുന്ന അല്ലെങ്കിൽ തലയോട്ടിയിലൊക്കെ ഉണ്ടാകുന്ന ചൊറിച്ചിൽ, ഫംഗൽ ഇൻഫെക്ഷന്, അതുപോലെ താരൻ്റെ ശല്യമൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഒരുപാട് നല്ലതാണ്. അതുപോലെ മുടിയുടെ വളർച്ചയ്ക്കും ഒത്തിരി നല്ലതാണ് കേട്ടോ. അപ്പം ഈ രീതിക്കും കൂടെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. ഇതൊന്നും ആർക്കും അറിയാത്ത രഹസ്യങ്ങളാണ്. അപ്പോൾ ഈ ഒരു ടിപ്പും കൂടി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാനായിട്ട് മറക്കല്ല് കേട്ടോ. അപ്പം ഇതുപോലെ വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും thanks for watching.